Hi everyone, welcome to Eduvalley. ഞാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയാനാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് നമ്മളുടെ എൽ ഡി ടൈപ്പിസ്റ്റിന്റെ confirmation കൊടുക്കാനുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രൊഫൈലിൽ ലഭ്യമായിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. സാധാരണ psc ആ ഒരു മാസത്തെ കലണ്ടർ, എക്സാം കലണ്ടർ സ്കെഡ്യൂൾ ചെയ്തതിന് ശേഷമാണ് നമുക്ക് ഇതുപോലെ confirmation ലിങ്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ കിട്ടാറുള്ളത്. ഇത്തവണ കുറച്ചുകൂടെ നേരത്തെയാണെന്ന് കരുതുന്നു. ഒക്ടോബറിലെ കലണ്ടർ ഇതുവരെയും അവൈലബിൾ ആയിട്ടില്ല. അടുത്ത ദിവസങ്ങളിൽ അവൈലബിൾ ആകുമായിരിക്കണം. മറ്റ് നോട്ടിഫിക്കേഷൻസോ മെസ്സേജസോ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. പെട്ടെന്ന് ഇതുപോലെ ഒരു confirmation വന്നിട്ടുണ്ട് എന്നിങ്ങനെ ഡിസ്കഷൻ ഗ്രൂപ്പിൽ നമ്മളുടെ കുട്ടികൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ, അവരുടെ അടുത്ത് തിരക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കുറേ പേരൊക്കെ ഇപ്പം അതിൻ്റെ പുറത്ത് confirmation കൊടുത്തിട്ടുണ്ട്. So L D typist, various company board L D typist, അതുപോലെ തന്നെ പൗൾട്രി ഡെവലപ്മെന്റ് കോർപ്പറേഷൻ്റെ LD_typist, ഇതുപോലെ കുറേ പോസ്റ്റിനും കൂടെ കോമൺ ടെസ്റ്റ് ആയിട്ടാണ് വരുന്നത് എന്ന് അവരെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം നിലവിൽ ഇത് ഇങ്ങനെയുള്ള ടൈപ്പിസ്റ്റ് റിലേറ്റഡ് പോസ്റ്റിന്റെ ഒരു എക്സാമിന് വേണ്ടിയിട്ടുള്ള ഒരു കോമൺ ടെസ്റ്റിന് വേണ്ടിയിട്ടുള്ള confirmation അത് അപ്ലൈ ചെയ്തിട്ടുള്ള ഓരോരുത്തരുടെയും പ്രൊഫൈലിൽ ലഭ്യമായിട്ടുണ്ട് എന്നാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ള വിവരം. ബാക്കി ദിവസങ്ങളിൽ psc യുടെ ഒഫീഷ്യൽ കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റുന്നതാണ്, എക്സാം കലണ്ടറും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു confirmation ലിങ്ക് അല്ലെങ്കിൽ അത് ലഭ്യമായതിൻ്റെ അടിസ്ഥാനത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. നിലവിൽ L D typist, various company board corporation, അതുപോലെ തന്നെ പൗൾട്രി ഡെവലപ്മെന്റ് കോർപ്പറേഷൻ, പിന്നെ അതുപോലെ തന്നെ മറ്റ് മറ്റ് വേറെ ഏതെങ്കിലും എക്സാമുകൾ LD_typist related പോസ്റ്റുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനെല്ലാം കൂടെ ചേർത്തൊരു കോമൺ ടെസ്റ്റ് ആയിട്ടാണ് ഇത് നടത്താനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. സിലബസും കാര്യങ്ങളൊക്കെ ഇനി എക്സാമിന്റെ കലണ്ടർ വരുമ്പോഴാണ് നമുക്ക് കാണാനായിട്ട് പറ്റത്തുള്ളൂ. ഈ ഒരു confirmation കൊടുക്കുമ്പോൾ നമുക്ക് കാണിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഒക്ടോബർ മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ് നിലവിൽ എക്സാം ഡിക്ലെയർ ചെയ്തിട്ടുള്ളത്. ഒക്ടോബർ ഇരുപത്തി രണ്ട്, വരുന്ന ഒക്ടോബർ ഇരുപത്തിരണ്ട്. അപ്പൊ ഏകദേശം രണ്ട് മാസമാണ് ഇത് പ്രകാരം നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ കൃത്യമായിട്ട് പഠിച്ചോളുക, confirmation കൊടുക്കുക. സാധാരണ രീതിയിൽ psc യുടെ ഒരു രീതി കണ്ടിട്ടുള്ളത് ഒരു മാസത്തെ എക്സാം കലണ്ടർ ആദ്യം പ്രൊഡ്യൂസ് ചെയ്യുന്നു, അതിനുശേഷമാണ് കൺഫർമേഷന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്കൊക്കെ കിട്ടുന്നത്. പക്ഷെ ഇതെന്തോ നേരത്തെയാണ്, പറയില്ല എന്താന്നുള്ളത്. അപ്പൊ വരുന്ന ദിവസങ്ങളിൽ ഇതിന്റെ കൂടുതൽ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ അറിയാം. എന്തായാലും നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ളവര് നിങ്ങളുടെ പ്രൊഫൈലിൽ കയറി നോക്കുക. ഇനി എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് ഇത് ഇത്തിരി നേരത്തെ വന്നതാണ്, അങ്ങനെയൊക്കെ പണ്ടുണ്ടായിട്ടുണ്ടല്ലോ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും നേരത്തെ വന്നതാണോ എന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പം എന്തായാലും എല്ലാവരും പ്രൊഫൈൽ ഒന്ന് കയറി നോക്കിയേക്കുക. കൺഫർമേഷന്റെ ലിങ്ക് അവൈലബിൾ ആണ് എന്നാണ് അറിയുന്ന വിവരം. അപ്പം psc യുടെ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മളിത് അറിയുന്നതിനനുസരിച്ച് ഇതുപോലെ വീഡിയോസായിട്ട് അറിയിക്കുന്നതാണ്. അപ്പം എന്തായാലും എന്തായാലും ഇപ്പൊ എല്ലാവരും പോയിട്ട് പ്രൊഫൈൽ ഒന്ന് നോക്കുക. അവിടെ confirmation കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, എൽ ഡി ടൈപ്പിസ്റ്റിനെ confirmation കൊടുക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ confirmation കൊടുത്തിട്ടുള്ള. ഓക്കെ, അപ്പം ഇങ്ങനെ വിവരങ്ങൾ അറിയുന്നതിനനുസരിച്ച് ഇത് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. സോ ഇപ്പോൾ വന്നിട്ടുള്ള വിവരങ്ങൾ അനുസരിച്ച് ആ confirmation കൊടുക്കുമ്പോൾ കാണിക്കുന്ന കുറച്ച് എഴുത്തുകളുണ്ടല്ലോ, confirmation received for the post of എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നത്. അപ്പം അതിൽ എന്താണ് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ് എക്സാം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് ഇനി രണ്ട് മാസമേ ഉള്ളൂ. ഇത് പ്രകാരമാണെന്നുണ്ടെങ്കിൽ വരുന്ന ദിവസങ്ങളിൽ ഒക്ടോബറിലെ കലണ്ടർ പ്രസിദ്ധീകരിക്കുമ്പോൾ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് പറ്റും. അപ്പം അത് നോക്കിക്കോളുക. എല്ലാവരും ഒന്ന് അലേർട്ടായിട്ട് ഇരിക്കുക പഠിക്കുന്ന കാര്യത്തിൽ. ടോപ്പിക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് തുടങ്ങിക്കോളുക. So wish you all the best. അപ്പോൾ ഈ കാര്യം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. Wish you all the best. Fine, thank you.